ഇന്ന് സാറ്റർഡേ അവിടെ ലീവാണെന്ന് പറഞ്ഞു. അപ്പോൾ മോനും ഉപ്പയും കൂടിയിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അവിടെ വന്ന് നോക്കുമ്പോൾ അവന് എന്നെ ഒന്ന് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. ഭയങ്കര പരിഭവം. എന്താന്നാ പറയണ്ട, അവൻ്റെ ബിഹേവിങ്ങേ ഒരു വിധത്തിലും ഒരു ഒട്ടും ഒരു സ്നേഹത്തോടെയുള്ള പെരുമാറ്റമില്ല, ഒരു ചിരിയില്ല. എനിക്ക് അവനെ തൊടാൻ പോലും അവൻ സമ്മതിക്കുന്നില്ല. ഞാൻ അവനെ തൊടുക പോലും ചെയ്യണ്ടെന്ന്. ശരി എന്നാൽ വണ്ടിയുടെ ഡോറ് തുറന്ന് നമുക്കൊന്നിച്ച് പോവാന്ന് പറയുമ്പോൾ അതും മനസ്സിലാവാത്ത മാതിരി. എന്നിട്ട് പിന്നെ ഒന്നിച്ച് ഞങ്ങൾ എൻ്റെ റൂമിലേക്ക് പോയി. അവിടെ പോയിട്ട് അവന് മനസ്സിലായത് ഞാൻ അവിടെ കിടക്കുകയാണ് എന്നുള്ളത് കൊണ്ടായിരിക്കും അവന് റൂമിൽ പോയിട്ട് കിടക്കുക. എന്താണ് തിരിച്ചിങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ അങ്ങോ ഇങ്ങോട്ടും വരുന്നില്ല, വണ്ടിയിലേക്ക് കയറാനും വരുന്നില്ല. അങ്ങനെ ആകപ്പാടെ ഒന്ന് മനോവിഷമം അനുഭവിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഇനി ഇനിയിപ്പോൾ അവനെ തിരിച്ച് വണ്ടിയിലാക്കി ഞാനിവിടെ തന്നെ നിൽക്കണം. എൻ്റെ ബെഡിൽ വന്ന് കിടക്കുകയാണ് ആൾ. എന്നിട്ട് റൂമൊക്കെ പൂട്ടുക. അങ്ങനെയൊക്കെ എനിക്ക് തോന്നുക അവൻ വേണമെങ്കിലും പറയുന്നതായിരിക്കും ഇവിടെ ഞാനും നിൽക്കാം ഉമ്മാൻ്റെ കൂടെ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടോ അവൻ്റെ ബിഹേവിങ്ങിൽ. പിന്നെ ഒന്നിച്ച് ഫുഡ് കഴിക്കാനൊക്കെ പോയി. എന്നെ തൊടാൻ പോലും സമ്മതിക്കണില്ല. അതിൻ്റെ ഇടയിൽ എപ്പോഴൊക്കെയോ ഇടയ്ക്കൊന്ന് തൊടും. പക്ഷേ എന്നാലും ഒട്ടും ഒരു എന്താണ് സ്നേഹത്തോടെയുള്ളൊരു പെരുമാറ്റം ഇല്ല. ഞാൻ എങ്ങനെയൊക്കെ ഉമ്മതാന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഉമ്മ കൊടുക്കാൻ പോകുമ്പോൾ എന്നെ ഉമ്മ കൊടുക്കാനും വിടുന്നില്ല. അവനല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഉമ്മ തരുന്ന ആളാണ്, തലയിൽ വന്ന് ഉമ്മ തരുന്ന ആൾ. ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും എനിക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ ഒരു അവനതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിട്ടോ. പിന്നെ ഞാൻ ഫുഡൊക്കെ വാരി കൊടുക്കുകയൊക്കെ ചെയ്തു. ഒരു തവണ മേടിക്കും, പിന്നെ ഒരു തവണ അവനക്ക് ഓർമ്മ വരുന്നുണ്ട്, ആ ഉമ്മ എന്നെ ഇട്ടിട്ട് പോയ ആളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മേടിക്കില്ല. അങ്ങനെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാനിവൻ്റെ ഈ പെരുമാറ്റത്തിൽ സത്യത്തിൽ ആസ്വദിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവൻ്റെ ഈ പെരുമാറ്റം ഒരു പുരോഗതിയുടെ ഭാഗം തന്നെയാണല്ലോ. അതാണ് എനിക്ക് സന്തോഷം തോന്നിയത് കേട്ടോ. വീഡിയോസ് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും അവൻ എന്നെ ഒന്ന് തൊടാനോ ഒന്ന് കൈ പിടിക്കാനോ യാതൊന്നിനും സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ എപ്പോഴൊക്കെയോ ഒന്ന് എല്ലാത്തിനും സമ്മതിക്കും, പിന്നെയും പഴയ പോലെ ആവും. സത്യം പറഞ്ഞാൽ ഞാൻ അവനെ വിട്ടു നിന്നിട്ടുണ്ട് പത്ത് ദിവസം ഞങ്ങൾ കാശ്മീരിലൊക്കെ പോയപ്പോൾ. പക്ഷെ അപ്പോൾ കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അവനിക്ക് അത്ര ഒരു മിസ്സിങ് ഒന്നും തോന്നിയിരുന്നില്ല ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴൊന്നും. ഇത് പിന്നെ ഞാൻ വീട്ടിലൊക്കെ പോവുകയാണെങ്കിലും എന്തെങ്കിലും അത്യാവശ്യത്തിന് പോവുകയാണെങ്കിലും ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്തായാലും വരുമല്ലോ. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി, അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ രീതിയിലൊക്കെ പെരുമാറുന്നുണ്ടാവുക.
ആ അങ്ങനെയെങ്കിലും അവൻ അവൻ്റെ പെരുമാറ്റത്തിലൂടെ അത് മനസ്സിലാക്കി തരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനും സത്യം പറഞ്ഞാൽ ഞാൻ ജയിലിലാണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇവരോട് വിളിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, എന്നെ നിങ്ങളൊരു ജയിലിലിട്ടിട്ട് പോയോന്ന്. കാരണം ഒരുപാട് വർഷക്കാലം നമ്മൾ ഭയങ്കര ബിസിയായിട്ട് ജോലികൾ ചെയ്തിട്ടും ഭയങ്കര ആക്റ്റീവായിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം കൊണ്ടുപോയിട്ട് ഭക്ഷണവും തരുന്നുണ്ട്, കിടക്കാനൊരു ബെഡും ഉണ്ട്, അങ്ങനെ ഫുള്ളി റെസ്റ്റായിട്ട്. അപ്പോൾ എനിക്ക് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നിയത്. കാരണം ഒരു ഒരാളെ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് അവിടെ കിടന്നപ്പോൾ. എന്നാലും ഇവിടുന്ന് എത്രയും വേഗം നല്ല രീതിയിൽ കഴിച്ചിലാവണം തന്നെയാണ് കേട്ടോ എനിക്കും ആഗ്രഹം. പിന്നെ അവനെ കാണാണ്ടും അതും ഒരു വിഷമമുണ്ട്. കാരണം ലൈഫിൽ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ വീഡിയോ കോൾ വിളിക്കുമ്പോൾ അവനെ ഞാൻ വിളിക്കുമ്പോൾ ഒട്ടും റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമം തോന്നും. പിന്നെ ഇവർ വീഡിയോസൊക്കെ ഇട്ടത് കണ്ടപ്പോൾ എനിക്ക് കരച്ചിലൊക്കെ വരും. രാത്രിയൊക്കെ ഉറക്കമൊന്നും ശരിയാവാറില്ല. പക്ഷേ പിന്നെ അതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണല്ലോ. നമ്മൾ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഏത് വിഷയവും അത് നല്ലതിന് തന്നെ ആയിരിക്കും. അത് ഇപ്പോഴറിഞ്ഞില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ അത് നല്ലതിന് തന്നെ ആവുമെന്നാണ് എൻ്റെ കാഴ്ചപ്പാടും. ഞാനില്ലാതെ അവന് ഉപ്പയും മോനും നല്ല രീതിയിൽ എല്ലാതും ചെയ്യുന്നതും ഒക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമൊക്കെ തോന്നിയിട്ടോ. കാരണം ഇത്രയും കാലം ചെയ്തതൊന്നും വെറുതെ ആയില്ല എന്ന ഒരു മനസ്സിൻ്റെ സമാധാനവും ഒരു വശത്തുണ്ടായിരുന്നെങ്കിലും ഒരു വിഷമവും ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. എന്നാലും അവനതൊക്കെ ജോലികളൊക്കെ വൃത്തിയായിട്ട് ചെയ്യുന്നതും നല്ല രീതിയിൽ സഹകരിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നു.